പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടും പ്രത്യാശയേറിടുന്നേ, പ്രത്യാശയേറിടുന്നേ എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ. കൂടാരമാഭവനം അഴിഞ്ഞാൽ കയ്പ നീയല്ലാത്ത നിത്യഭവനമെന്നാതെ നൊരുക്കിടുന്നു. കൂടാരമാഭവനം അഴിഞ്ഞാൽ കയ്പ നീയല്ലാത്ത നിത്യഭവനമെന്നാതെ നൊരുക്കിടുന്നു. മുത്തുമണികളാലെ നിർമ്മിതമാമ്പുരത്തിൽ കർത്തനോടൊത്തു മോതാൽ വാസം ചെയ്യുന്നതോർത്താൽ മുത്തു മണികളാലെ നിർമ്മിതമാമ്പുരത്തിൽ കർത്തനോടൊത്തു മോതാൽ വാസം ചെയ്യുന്നതോർത്താൽ പ്രത്യാശയേറിടുന്നേ. എൻ്റെ പ്രിയനുമായുള്ള വാസത്തെ ഓർത്തിടുമ്പോൾ പ്രത്യാശയേറിടുന്നേ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിശ്ചല നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യെഹൂദന്റെ പാർപ്പിടത്തിന്റെ സവിശേഷതകൾ എന്താണെന്നുള്ളൊരു കാര്യം ചിന്തിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും അവരുടേതായുള്ള ചില ചിഹ്നങ്ങളും കൊടികളും മറ്റും അടയാളമായി സ്വീകരിക്കാറുണ്ട്. ക്രിസ്ത്യാനികൾ ക്രൂശ് അടയാളവും, ഹൈന്ദവർ തൃശൂലവും, മുസ്ലിങ്ങൾ ചന്ദ്രൻ നക്ഷത്രവും, യഹൂദൻ ദാവീദിന്റെ നക്ഷത്രവും എന്നിങ്ങനെ. എന്നാൽ ഇതൊക്കെ പൊതുവേദികളിൽ മാത്രമേ ഏവരും പ്രദർശിപ്പിക്കാറുള്ളൂ. ഒരു ക്രിസ്ത്യാനി അവൻ്റെ ഭവനത്തിന് മുമ്പിൽ കുരിശ് നാട്ടിവെക്കാറില്ല. ഒരു യഹൂദന്റെ ഭവനത്തെപ്പറ്റി ചിന്തിച്ച തലമുറ തലമുറയായി സ്വീകരിച്ചു പോരുന്ന പ്രത്യേകത അവരുടെ ഭവനത്തിൻ്റെ വാതിലിൽ രക്തം അടയാളമായി പുരട്ടിയിരുന്നു എന്നതാണ്. മിസ്രയീമിൽ വെച്ച് ചെയ്തതിൻ്റെ പ്രതീകമായി ഇന്നും യെഹൂദന്റെ ഭവനത്തിൻ്റെ വാതിൽക്കൽ വാതിലിൻ്റെ കട്ടിൽക്കാൽമേൽ ചില അടയാളങ്ങൾ വയ്ക്കുന്നതായി കാണാം. ഒരു ഭവനത്തിൻ്റെ വാതിൽക്കൽ ചെല്ലുമ്പോൾ അത് യഹൂദൻ്റേതാണെന്ന് തിരിച്ചറിയുവാൻ അവർ ഉപയോഗിച്ചിരുന്ന ലോകനിർബന്ധമായ ഒരു ചുരുൾ വാതിലിൽ സ്ഥാപിച്ചിരിക്കുന്നത് കാണുവാൻ തക്കവണ്ണം സാധിക്കും. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 13-ാം വാക്യത്തിൽ പ്രകാരം യഹോവയായ ദൈവം അരുളി ചെയ്തിരിക്കുന്നത്, നിങ്ങൾ പാർക്കുന്ന വീടുകളിൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്ത് അയക്കുന്ന എല്ലാ ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ഈ അധ്യായത്തിൽ പലയിടങ്ങളിലും ഈ വിഷയം ആവർത്തിച്ച് ഓർപ്പിക്കുന്നുണ്ട്. ഫറവോന്യ ജനത്തെ ദൈവം ന്യായം വിധിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ ഉദ്ധരിച്ചെടുക്കാനുള്ള ദൈവിക പദ്ധതിയാണ് കട്ടളക്കാൽമേലും കുറുമ്പടിമേലും രക്തം തളിക്കുക. ഈ പ്രക്രിയ യഹൂദന്മാരായ എല്ലാവരും ഇന്നും തലമുറകളായി ആചരിച്ചു വരുന്നു. അവർ ഈ അടയാളത്തിന് മെസൂസ എന്ന് പറയുന്നു. ഇതിൻ്റെ അർത്ഥം കട്ടളക്കാൽ അല്ലെ ഡോർ പോസ്റ്റ് എന്നാണ്. ഇത് പല ലോഹങ്ങൾ കൊണ്ടും തടി കൊണ്ടും മുൻകാലങ്ങളിൽ നിർമ്മിച്ചിരുന്നു. ഇപ്പോൾ അത് ഫൈബർ ഗ്ലാസ് കൊണ്ട് നിർമ്മിക്കാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് അറിയണമല്ലോ. തിരുവെഴുത്തിലെ രണ്ട് ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ, ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം. അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. അവയെ നിന്റെ വീടിൻ്റെ കട്ടളക്കാൽമേലും പടിവാതിൽമേലും എഴുതണം. അടുത്തതായിട്ട് ആവർത്തന പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 21 വാക്യങ്ങളിൽ, നിങ്ങളുടെ ദൈവമായ യഹോവയെ നിങ്ങൾ സ്നേഹിക്കുകയും നിങ്ങളും നിങ്ങളുടെ മക്കളും ഭൂമിക്ക് മീതെ ആകാശത്തുമുള്ള കാലത്തോളം ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് അവയെ നിന്റെ വീടിൻ്റെ കട്ടളക്കാലിന്മേലും പടിവാതിൽമേലും എഴുതണം. മേൽപ്പറഞ്ഞ രണ്ട് തിരുവെഴുത്തുകളും ഒരു തോൽ കഷ്ണത്തിൽ ചെറുതായി എഴുതി ചുരുട്ടി മുകളിൽ പറഞ്ഞ ലോകനിർമ്മിതമായ ഒരു പെട്ടിയിൽ നിക്ഷേപിക്കും. യഹൂദന്റെ നിയമം അനുസരിച്ച് വീടിൻ്റെ കുളിമുറി ഒഴിച്ചുള്ള എല്ലാ വാതിൽകളിലും ഇത് വെച്ചിരിക്കണം. ഈ മെസൂസയ്ക്ക് അവരിടുന്ന പേര് ഷഡായി എന്നാണ്. അത് ദൈവത്തിൻ്റെ വിവിധ നാമങ്ങളിലൊന്നാണ്. ഇതിന് സർവശക്തനെന്നും മതിയായവനെന്നും അർത്ഥം വരുന്നു. യഹൂദ പരിഭാഷകരുടെ നിഗമനത്തിൽ 3 എബ്രായ വാക്കുകൾ ഇതിനുണ്ട്: ഷിൻ, ദലാദ്, യൂദ്. അതായത് Shomer Delight Israel, guardian of the door of Israel എന്നാണ് ഇതറിയപ്പെടുന്നത്. അഥവാ ഇസ്രായേലിൻ്റെ വാതിൽ കാവൽക്കാരൻ എന്നാണ് അർത്ഥം. ഇതിനുപയോഗിക്കുന്ന തുകൽ പ്രാർത്ഥന ചൊല്ലി അറക്കപ്പെട്ട മൃഗത്തിൻ്റെ ആയിരിക്കണം. കോഷർ. ഇത് ചെയ്യുന്നത് നിയോഗിക്കപ്പെട്ട ശാസ്ത്രിമാരായിരിക്കണം. തിരുവെഴുത്തിലെ വാക്യങ്ങളാണ് ഇതിൽ എഴുതേണ്ടത്. ഇത് വാതിലിൽ വയ്ക്കുന്നതിന് മുമ്പ് മതപുരോഹിതന്മാർ ഇതിനെ അനുഗ്രഹിച്ചിരിക്കണം. അതിനുശേഷം മെസൂസ ആണികൾ കൊണ്ടോ പശ കൊണ്ടോ വാതിലിൻ്റെ വലത്തുവശത്തെ കട്ടിൽമേൽ 2/3 ഭാഗം ഉയരത്തിൽ 45 ഡിഗ്രി ചരിവിൽ സ്ഥാപിക്കണം. ഇത് ചില വർഷങ്ങൾക്കുള്ളിൽ എടുത്ത് പുനഃപരിശോധന നടത്തണം. കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പുതിയത് സ്ഥാപിക്കണം. നമ്മുടെ നാടുകളിൽ നമ്മുടെ കുരിശ് നാട്ടി ക്രിസ്ത്യാനി എന്ന് വെളിപ്പെടുത്തുവാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ പത്രോസ് പറയുന്നു, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. കൂടാതെ നമ്മുടെ പ്രവൃത്തികൾ, സംസ്കാരം, നടപ്പ്, വസ്ത്രധാരണ ഇവയൊക്കെ കാണുമ്പോൾ ലോകം പറയണം ഇവർ യഥാർത്ഥ ക്രിസ്ത്യാനികളെന്ന്. കഴുത്തിൽ കുരിശുമാലയും ചാർത്തി കള്ളുഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ലോകം കാണുന്നത് ക്രിസ്ത്യാനിയായിട്ടല്ല, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ക്രിസ്ത്യാനിയാണ് ഇന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കേണ്ടത്. കർത്താവിന് പ്രസാദമെന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിൽ നടക്കുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. ക്രിസ്തു പറയുന്നു, ഞാൻ വാതിലാകുന്നു. യെഹൂദന്റെ വാതിൽ അവൻ മെസൂസയുള്ള വാതിലൂടെ അകത്തും പുറത്തും പോകുമ്പോൾ അതിനെ ചുംബിച്ച് യാത്ര ആരംഭിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യും. നാം നമ്മുടെ യാത്രകൾ അങ്ങനെ ചെയ്താൽ അവൻ എന്റെയും സർവശക്തന്റെയും ഷഡായി അല്ലെങ്കിൽ സൂക്ഷിപ്പുകാരനായി ഇരിക്കും മതിയായി എന്ന്. നിന്റെ മെസൂസ നിന്റെ വാതിലല്ല, നിന്റെ ഹൃദയത്തിൽ സൗഖ്യവുമാകുന്നു. ദൈവിക കൽപ്പനകളെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമ്മുടെ എല്ലാ നടപ്പിലും മറ്റുള്ളവർക്ക് മാതൃകയായി നടക്കാം. അപ്പോൾ ലോകം പറയും ക്രിസ്തു അവരുടെ ഉള്ളിൽ വസിക്കുന്നുവെന്ന്. അതിന് ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.